Cable TV operators association 14-ാമത് Kasaragod മേഖലാ സമ്മേളനം kasargod നഗരസഭ വനിതാ ഭവൻ ഹാളിൽ സമാപിച്ചു. റൈറ്റ് ഓഫ് വേയിൽ ഉൾപ്പെടുത്തിയ വൈദ്യുതി പോസ്റ്റുകളുടെ വാടക 100 രൂപയായി പുനർനിശ്ചയിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ കെഎസ്ഇബിയോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേയിൽ ഉൾപ്പെടുത്തിയ കേബിൾ ടിവി മേഖലയുടെ വിതരണത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക 100 രൂപയായി പുനർനിശ്ചയിക്കണമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് kasargod മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ കെഎസ്ഇബിയോടും സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെട്ടു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡിന്റെ സേവനം കൂടുതൽ കാര്യക്ഷമവും കുറ്റമറ്റതുമാക്കുന്നതിന് ഈ വർഷം ക്ലസ്റ്റർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഓപ്പറേറ്റർമാർക്കും ജീവനക്കാർക്കും ക്ഷേമ പദ്ധതി ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചു. kasargod നഗരസഭയുടെ വനിതാ ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സിഡ്കോ ചെയർമാനുമായ കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, ശരിക്കും കേബിൾ ടിവി ഓപ്പറേറ്റർ എന്നുള്ള വാക്ക് തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? നമ്മളിപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത് മൾട്ടി സർവീസാണ്. ഡിജിറ്റൽ കേബിൾ ടിവി സർവീസ് കൊടുക്കുന്നു, അതിലൂടെ ബ്രോഡ്ബാൻഡ് സർവീസ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രാദേശിക മാധ്യമ മേഖലയിൽ വലിയ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കൂടിയാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൾട്ടി സർവീസ് പ്രൊവൈഡർമാരാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ ഇപ്പം ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനം എന്നുള്ള തലത്തിൽ ആളുകൾക്ക് അത്തരം സേവനങ്ങൾ നൽകുന്നതിന് വലിയ പങ്കുവഹിക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കേബിൾ ഓപ്പറേറ്റർമാർ ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, നമ്മുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നതെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഗവൺമെന്റിന്റെ മുമ്പിലും സമൂഹത്തിന്റെ മുമ്പിലുമൊക്കെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പും അവരുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് കെ ദിവാകര അധ്യക്ഷനായി. സിഒഎ മുൻ ജനറൽ സെക്രട്ടറി ബിനു ശിവദാസ് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. മേഖലാ സെക്രട്ടറി കെ സുനിൽകുമാർ, ട്രഷറർ മുരളീധരൻ, ജില്ലാ secretary Harish P Nair, president Shukkur Kolikkara, CCN chairman K Pradeep Kumar, M Abdulla Kunhi, സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ എന്നിവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ടി വി മോഹനൻ, സതീഷ് കെ പാക്കം, ബൈജുരാജ്, ഗിരീഷ് കുമാർ എന്നിവരും സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി വി മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. സിഒഎ kasargod മേഖലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി കെ ദിവാകരയെ പ്രസിഡന്റായും പാർത്ഥസാരഥിയെ സെക്രട്ടറിയായും ജി ചിത്രയെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.